മധ്യപൂർവ്വദേശത്തെ രാഷ്ട്രീയ സമവാക്യങ്ങളെയും സൈനിക ബന്ധങ്ങളെയും വീണ്ടും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഉന്നത സൈനിക രാഷ്ട്രീയ നേതാക്കളുടെ ഒരു സംഘവും സിറിയൻ ഭൂപ്രദേശത്തേക്ക് രഹസ്യമായി കടന്നുകയറി നിർണായക സന്ദർശനം നടത്തി. അയൽ രാജ്യമായ സിറിയയുടെ തെക്കൻ മേഖലയിലാണ് നെതന്യാഹുവും സംഘവും ഏതാനും സൈനികരുടെ അകമ്പടിയോടെ അപ്രതീക്ഷിതമായി എത്തിയത്. ഈ നടപടി ഇസ്രായേലിന്റെ പ്രതിരോധാത്മകവും ആക്രമണോത്സുകവുമായ സൈനിക ശേഷിക്ക് അടിവരയിടുന്നതാണെന്ന് നെതന്യാഹു വ്യക്തമാക്കി. നെതന്യാഹുവിനോടൊപ്പം ഇസ്രായേലി യുദ്ധമന്ത്രി Israel കാറ്റ്സ്, വിദേശകാര്യമന്ത്രി ഗിഡിയൻ സർ, സൈനിക മേധാവി Eyal Zamir തുടങ്ങിയ രാജ്യത്തെ സുരക്ഷാ സംവിധാനത്തിന്റെ നെടുംതൂണുകളായ നേതാക്കളും ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. അതിർത്തി കടന്നുള്ള ഇത്തരമൊരു ഉന്നതതല സന്ദർശനം, പ്രത്യേകിച്ച് സിറിയൻ ഭരണകൂടത്തിന്റെ അനുമതിയില്ലാതെ, ഇസ്രായേലിന്റെ സൈനിക നീക്കങ്ങളുടെ തീവ്രതയും നിശ്ചയദാർഢ്യവുമാണ് വെളിപ്പെടുത്തുന്നത്. സന്ദർശനത്തിന്റെ കൃത്യമായ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ Israel പുറത്തുവിട്ടിട്ടില്ലെങ്കിലും മേഖലയിലെ സൈനിക സന്നാഹങ്ങൾ വിലയിരുത്തുന്നതിനും അതിർത്തിയിലെ സുരക്ഷാ വെല്ലുവിളികളെ നേരിടാനുള്ള തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും വേണ്ടിയായിരുന്നു ഈ യാത്രയെന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഇറാൻ പിന്തുണയുള്ള സേനാ വിഭാഗങ്ങളുടെയും ഹിസ്ബുള്ളയുടെയും സാന്നിധ്യം സിറിയൻ മണ്ണിൽ വർദ്ധിച്ചു വരുന്ന ഈ പശ്ചാത്തലത്തിൽ ഇസ്രായേലിന്റെ പ്രതിരോധാത്മകവും ആക്രമണോത്സുകവുമായ കഴിവുകളാണ് ഈ സന്ദർശനം തെളിയിച്ചതെന്ന് സന്ദർശനത്തിന് ശേഷം നെതന്യാഹു നടത്തിയ പ്രസ്താവന ഇതിനെ സാധൂകരിക്കുന്നതാണ്. തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ അതിർത്തിയിൽ നിന്നും ഇപ്പുറത്തേക്കും കടന്നുകയറാൻ തങ്ങൾക്ക് മടിയില്ലെന്ന വ്യക്തമായ രാഷ്ട്രീയ സന്ദേശമാണ് അദ്ദേഹം ലോകത്തിന് നൽകിയത്. പ്രധാനമന്ത്രിയുടെ ഈ നിർണായക സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ ഇസ്രായേലിന്റെ ആഭ്യന്തര സുരക്ഷാ സംവിധാനങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു സംഭവം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. തെക്കൻ സിറിയയിൽ നിന്നും ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ കടത്താൻ ശ്രമിച്ച ഒരു ഇസ്രായേലി സൈനികൻ ഉൾപ്പെടെ അഞ്ചു പേരെ സൈനിക ഇന്റലിജൻസ് അറസ്റ്റ് ചെയ്തു. ഇസ്രായേലിൽ സായുധ കലാപം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ആയുധങ്ങൾ രാജ്യത്തിനകത്തേക്ക് കടത്താൻ ശ്രമിച്ചതെന്നാണ് സൈനിക ഇന്റലിജൻസ് വിഭാഗം അറിയിച്ചത്. രാജ്യത്തിന്റെ സൈനിക സംവിധാനങ്ങൾക്കുള്ളിൽ തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾക്കായി ആളുകളുണ്ടെന്ന കണ്ടെത്തൽ ഇസ്രായേലിന്റെ സുരക്ഷാ ഏജൻസികളെ കൂടുതൽ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. അറസ്റ്റിലായ ഇസ്രായേലി സൈനികൻ എങ്ങനെയാണ് ഈ ആയുധക്കടത്ത് സംഘവുമായി ബന്ധപ്പെട്ടത്, കൂടാതെ ഇയാൾക്ക് ഭീകര സംഘടനകളുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടക്കുകയാണ്. ഈ സംഭവം ഇസ്രായേലിന്റെ അതിർത്തി സുരക്ഷാ സംവിധാനങ്ങളിലെയും സൈന്യത്തിന്റെ ഇന്റലിജൻസ് നിരീക്ഷണത്തിലെയും പാളിച്ചകളിലേക്ക് വിരൽ ചൂണ്ടുന്നു. Israel പ്രധാനമന്ത്രിയും ഉന്നത നേതാക്കളും സിറിയൻ മണ്ണിൽ നടത്തിയ നുഴഞ്ഞുകയറ്റം സിറിയൻ ഭരണകൂടത്തിന്റെ പരമാധികാരത്തിന്മേലുള്ള കടുത്ത വെല്ലുവിളിയാണ് കണക്കാക്കപ്പെടുന്നത്. ബഷർ അൽ അസദിന്റെ സിറിയൻ ഭരണകൂടം ഈ നടപടിയെ ശക്തമായി അപലപിക്കാനും സാധ്യതയുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളെയും അതിർത്തി കരാറുകളെയും ലംഘിക്കുന്ന നടപടിയാണിത്. സിറിയയുടെ പ്രധാന സഖ്യകക്ഷികളായ ഇറാനും റഷ്യയും ഈ വിഷയത്തിൽ എങ്ങനെ പ്രതികരിക്കുമെന്നതും നിർണായകമാണ്. Israel തങ്ങളുടെ പ്രതിരോധ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി സിറിയൻ മണ്ണിൽ പതിവായി വ്യോമാക്രമണങ്ങൾ നടത്താറുണ്ട്.
എന്നാൽ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് സൈനികരെയും ഉദ്യോഗസ്ഥരെയും കൂട്ടി സിറിയൻ അതിർത്തി കടന്നെത്തുന്നത് തങ്ങളുടെ റെഡ് ലൈനുകൾ ഭീകരവാദത്തിനെതിരെ എവിടെ വരെ നീളുമെന്ന് കൃത്യമായി അടയാളപ്പെടുത്തുന്നതിനുള്ള നയതന്ത്രപരമായ നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം അറസ്റ്റിലായ ഇസ്രായേലി സൈനികന്റെ പശ്ചാത്തലം സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവരുന്നത് ആഭ്യന്തരമായി രാജ്യത്ത് വലിയ ചർച്ചകൾക്ക് വഴി തുറക്കും. സ്വന്തം സൈനികർ തന്നെ ആഭ്യന്തര കലാപത്തിനായി ആയുധക്കടത്തിന് കൂട്ടുനിൽക്കുന്നു എന്ന ആരോപണം Israel സൈന്യത്തിന്റെ വിശ്വാസ്യതയ്ക്ക് കളങ്കമുണ്ടാക്കും. ഈ ആയുധങ്ങൾ ഏതെങ്കിലും പലസ്തീനിയൻ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഇസ്രായേലിനുള്ളിലെ തീവ്ര ഗ്രൂപ്പുകൾക്ക് വേണ്ടിയോ ആണോ കടത്തിയത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. നെതന്യാഹുവിന്റെ സന്ദർശനവും ആയുധക്കടത്ത് കേസും ഒരുമിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് Israel ഒരേ സമയം ബാഹ്യവും ആഭ്യന്തരവുമായ കടുത്ത സുരക്ഷാ വെല്ലുവിളികൾ നേരിടുന്നതിന്റെ സൂചനയാണ്. നെതന്യാഹുവിന്റെ സന്ദർശനവും ആയുധക്കടത്ത് കേസും ഒരുമിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് Israel ഒരേ സമയം ബാഹ്യവും ആഭ്യന്തരവുമായ കടുത്ത സുരക്ഷാ വെല്ലുവിളികൾ നേരിടുന്നതിന്റെ സൂചനയാണ്. അതിർത്തിയിൽ തങ്ങളുടെ സൈനിക ശേഷി പ്രഖ്യാപിക്കുമ്പോഴും രാജ്യത്തിനകത്ത് തന്നെ ചാവേർ കലാപത്തിന് പദ്ധതിയിടുന്ന സംഘങ്ങളെ നേരിടേണ്ട ഗതികേടിലാണ് ഇസ്രായേലി സുരക്ഷാ ഏജൻസികൾ. മധ്യപൂർവ്വദേശത്തെ സുരക്ഷാ സാഹചര്യങ്ങൾ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഈ നിർണായക ഘട്ടത്തിൽ നെതന്യാഹുവിന്റെ ഈ നുഴഞ്ഞുകയറ്റം മേഖലയിലെ സംഘർഷങ്ങളുടെ പുതിയൊരു ഘട്ടത്തിലേക്ക് തുടക്കമിട്ടേക്കാം.